ഇന്ന് ആറ്റുകാൽ പൊങ്കാല. മാനസ മൺകുടങ്ങളിൽ ഭക്തിയുടെ ഭഗവത് സമർപ്പണത്തിൻ്റെ പൊങ്കാല ഭക്തജനങ്ങൾ അമ്മയ്ക്കായി സമർപ്പിക്കുന്ന പുണ്യദിനം. മൂന്നും നാലും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജഗജ്ജനനിയായ ആറ്റുകാലമ്മയുടെ മേൽശാന്തിപദം അച്ഛൻ അലങ്കരിച്ച മാസങ്ങളിൽ ആ അമ്മയെ അടുത്തു നിന്ന് തൊഴാനും ആ അനുഗ്രഹം ആവോളം ആസ്വദിക്കാനും ഭാഗ്യം സിദ്ധിച്ച ഈയുള്ളവന് പിന്നീട് പൊങ്കാല ദിവസങ്ങളിൽ അവിടെ എത്താൻ കഴിഞ്ഞില്ല എങ്കിലും മനസ്സാകുന്ന ശ്രീകോവിലിൽ ആ അമ്മയുടെ പുണ്യസ്വരൂപം കണ്ടുകൊണ്ട് ഈ വർഷം അമ്മയുടെ മേൽശാന്തിയായി എനിക്ക് സഹോദരതുല്യനായ ശബരിമല ശ്രീധർമ്മശാസ്താവിൻ്റെ മുൻ മേൽശാന്തി കൂടിയായ ബ്രഹ്മശ്രീ ഇണ്ടന്തുരുത്തി മുരളീധരൻ നമ്പൂതിരിയാണ് മേൽശാന്തി എന്നുള്ള ആനന്ദം കൂടി ചേർത്ത് വെച്ചും കൊണ്ട് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ അക്ഷരങ്ങളുടെ പൊങ്കാല സമർപ്പിക്കുകയാണ്. ഈ നാമനേദ്യം നാമസ്വരൂപിണിയായിരിക്കുന്ന ആ ദേവി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. ശ്രീയേറുന്നൊരു ആറ്റുകാലിൽ മരുവും ശ്രീദേവിയാകും ശുഭേ ശ്രീകൃഷ്ണാംഘ്രി സരോജമെന്നുമിവനിൽ ശ്രീയോടെ മിന്നീടണേ. ശ്രീ ബ്രഹ്മാച്യുതശങ്കര പ്രഭൃതികൾ വാഴ്ത്തുന്ന ജ്ഞാനാംബികേ ശ്രീയേകീടുകയെൻ്റെ മാനസമതാം പൊങ്കാല കൈക്കൊള്ളണേ. പൊങ്കാലയർപ്പിക്കാനെത്തിയല്ലോ മങ്കമാർ ലക്ഷങ്ങൾ ഭക്തിയോടെ. സങ്കടം തീർത്തമ്മ രക്ഷിക്കുന്നു ശങ്കരിയാം ആറ്റുകാലിലമ്മ.
പൊങ്കാലയർപ്പിക്കാനെത്തിയല്ലോ മങ്കമാർ ലക്ഷങ്ങൾ ഭക്തിയോടെ. സങ്കടം തീർത്തമ്മ രക്ഷിക്കുന്നു ശങ്കരിയ ആറ്റുകാലിലമ്മ. അമ്മേ ഭഗവതി കാർത്യായനി, അമ്മേ ഭഗവതി ലോകമാതേ, അമ്മേ ഭഗവതി ദേവവന്ദ്യേ, അമ്മേ ശിവേ ആറ്റുകാലിലമ്മേ. ഇഷ്ടിക വേണ്ട പോൽ ചേർത്തു വച്ചു, ഇഷ്ടി നടത്തുമ്പോൾ ശ്രദ്ധയോടെ. കഷ്ടങ്ങൾ തീർത്തപ്പോൾ എൻ്റെ അമ്മ ഇഷ്ടതയാം ആറ്റുകാലിലമ്മ. അമ്മേ ഭഗവതി കാർത്യായനി, അമ്മേ ഭഗവതി ലോകമാതേ, അമ്മേ ഭഗവതി ദേവവന്ദ്യേ, അമ്മേ ശിവേ ആറ്റുകാലിലമ്മേ. കാപ്പുകെട്ടി വ്രതനിഷ്ഠയോടെ കോപ്പുകൂട്ടി ദേവി നിന്റെ മുന്നിൽ രാപ്പകൽ ദേവി തന്നാമം ചൊല്ലി മാപ്പു നൽകി ആറ്റുകാലിലമ്മ. അമ്മേ ഭഗവതി കാർത്യായനി, അമ്മേ ഭഗവതി ലോകമാതേ, അമ്മേ ഭഗവതി ദേവവന്ദ്യേ, അമ്മേ ശിവേ ആറ്റുകാലിലമ്മേ. ആറ്റുനോറ്റു വന്ന ഭക്തവൃന്ദം തോറ്റം പാട്ടു കേട്ടു ഭക്തിയോടെ. മുറ്റമൊക്കെ തിരുമുറ്റമായി കാറ്റായി കാരുണ്യമേകിയമ്മ. അമ്മേ ഭഗവതി കാർത്യായനി, അമ്മേ ഭഗവതി ലോകമാതേ, അമ്മേ ഭഗവതി ദേവവന്ദ്യേ, അമ്മേ ശിവേ ആറ്റുകാലിലമ്മേ.
തിരുമുറ്റം തന്നിൽ തിടപ്പിള്ളിയിൽ തിരുമേനി മാരെത്തി തീ പകർന്നു. തിരുനാമം മേളത്തിൻ ഭാഗമായി തിരുദർശനം ആറ്റുകാലിലമ്മ. അമ്മേ ഭഗവതി കാർത്യായനി, അമ്മേ ഭഗവതി ലോകമാതേ, അമ്മേ ഭഗവതി ദേവവന്ദ്യേ, അമ്മേ ശിവേ ആറ്റുകാലിലമ്മേ. മണ്ണിൻ കൂടങ്ങളെ തീയുണർത്തും മണ്ണിലും വിണ്ണിലും നാമഘോഷം. അമ്മേ എന്നകക്കാമ്പിൽ മിന്നും ആറ്റുകാലിലമ്മേ. ആറ്റുകാലിലമ്മേ. മണ്ണിൻ കുടങ്ങളെ തീയുണർത്തും മണ്ണിലും വിണ്ണിലും നാമഘോഷം. മാതാവോ പൊങ്കാല നേദ്യമുണ്ടു, മക്കൾ തൻ കണ്ണിലോ ഹർഷബാഷ്പം. അമ്മേ ഭഗവതി കാത്യായനി, അമ്മേ ഭഗവതി ലോകമാതേ, അമ്മേ ഭഗവതി വേദവന്ദ്യേ, അമ്മേ ശിവേ ആറ്റുകാലിലമ്മേ. ഇന്നീതാ പൊങ്കാല നേദ്യം പോലെ ഈയുള്ളവനേകും നാമനേദ്യം. ഇന്നീതാ പൊങ്കാല നേദ്യം പോലെ ഈയുള്ളവനേകും നാമനേദ്യം. ഈശ്വരി ശങ്കരി സ്വീകരിക്കൂ ഈരേഴുലകിനും ഏകനാഥേ. അമ്മേ.
ആറ്റുകാലിലമ്മേ ശ്രീയേകീടുകയെന്റെ മാനസമതാ പൊങ്കാല കൈക്കൊള്ളണേ. അമ്മേ പൊങ്കാല കൈക്കൊള്ളണേ.